ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്ന സാരി മൽക്കോട്ടൺ സാരിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കേരളത്തിലൊന്നും ഈ ഒരു മൽക്കോട്ടൺ സാരി അധികമില്ല. നമ്മൾ വെസ്റ്റ് ബംഗാളിൽ ഇത് ഏറ്റവും ട്രെൻഡിങ് ആയിട്ട് ഓടുന്ന ഒരു കളക്ഷൻ കേട്ടോ. അത് മാത്രമല്ല ഇപ്പം കേരളത്തിലും, കാര്യം ഇവിടുന്ന് അങ്ങോട്ടേക്ക് പോയി പോയി എല്ലാവർക്കും ഇഷ്ടം മൽക്കോട്ടൺ സാരിയാണ്. കാര്യം നമുക്കിപ്പോൾ ഡെയിലി വെയർ ആയിട്ടോ അല്ലെങ്കിൽ ഫംഗ്ഷൻ വെയർ ആയിട്ടോ എങ്ങനെ വേണമെന്നുണ്ടെങ്കിലും നമുക്ക് ഉടുത്തുകൊണ്ട് പോകാൻ പറ്റുന്ന സാരിയാണ്. കാര്യം നമുക്ക് ഉടുത്തിട്ടുണ്ടെന്നുള്ളത് തോന്നുന്നില്ല. കാര്യം നമ്മളിപ്പം നാട്ടിൽ നോക്കി മേടിക്കുന്ന സാരി ആണെങ്കിൽ ഒരു 500 ഗ്രാമൊക്കെ ഒരു സാരിയുടെ വെയിറ്റ് വരും. പക്ഷെ ഞാനിപ്പം ഇതാ ഇതിൽ വെച്ചേക്കണ ഈ ഒരു സാരി കണ്ടോ, ഇതാകെ ഒരു 250-350 ഗ്രാം ഇതിൻ്റെ വെയിറ്റ് വരത്തുള്ളൂ. കാര്യം നമുക്കൊരു 2 ദിവസമോ 3 ദിവസമായി കഴിഞ്ഞാലും ഫുള്ളായിട്ട് ഉടുത്തു കഴിഞ്ഞാലും നമുക്ക് സാരി ദേഹത്തുണ്ട് എന്നുള്ളൊരു ഫീല് വരത്തില്ല. അപ്പം ഇതുവരെ ആയിട്ടും മൽക്കോട്ടൺ സാരി നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ല ഒരു സാരി ലവർ ആണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു സാരി നിങ്ങളൊന്ന് വാങ്ങി ഒന്ന് ഉപയോഗിച്ച് നോക്കണം കേട്ടോ. അപ്പോൾ ശരിക്കും നിങ്ങൾക്ക് പിന്നീട് നിങ്ങൾ ഈ സാരി മാത്രമേ മേടിക്കത്തുള്ളൂ. കാര്യം പിന്നെ ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. കാര്യം നമ്മൾ ആ ഒരു കോട്ടൻ്റെ അത്രയും ഒരു കട്ടി വരുന്നില്ല, പക്ഷേങ്കിൽ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള സാധനമാണ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ കേട്ടോ. അപ്പം അറിയുന്നവർക്കറിയാം കേട്ടോ, അറിയാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ കാര്യങ്ങൾ പറയുന്നത്. അപ്പം ഇപ്പം ഞാനിതിൽ ഇട്ടേക്കുന്ന ഒരു സാരി എന്ന് വെച്ചാൽ ഫുൾ ബോഡിയിൽ കംപ്ലീറ്റ് ആയിട്ട് നമ്മളെ താമരപ്പൂവുണ്ട്, താമരപ്പൂവാണ് ഇതിൽ ഫുള്ളായിട്ട് ചെയ്തേക്കണത്. അതിൽ കൂടെ തന്നെ നമുക്ക് ഇതിൽ സീക്വൻസ് വർക്ക് കൂടി ഹാൻഡ് സ്റ്റിച്ച് ചെയ്തിട്ടാണ് കേട്ടോ വന്നേക്കണത്. ഗമ്മിട്ട് ഒട്ടിക്കുന്നതല്ല, ഹാൻഡ് സ്റ്റിച്ച് ചെയ്തിട്ടാണ് വന്നത്. കാരണം ഈ ഒരു സാധനം ഇളകി പോകത്തോ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പം ഇതിൻ്റെ തന്നെ ഏകദേശം ഒരു 12ഓളം കളർ ഷെയ്ഡ്സ് വരുന്നുണ്ട്. അപ്പം ഈ ഒരു സാരി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഞാൻ എൻ്റെ വാട്സാപ്പ് നമ്പർ കൊടുക്കാം. അതിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഞാൻ അതിൻ്റെ അവൈലബിൾ കളേഴ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. അതേപോലെ തന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ ഇപ്പോൾ ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന അടുത്തൊരു കളക്ഷനാണ് കേട്ടോ മൽക്കോട്ടിൽ വന്നിട്ടുള്ളത്. റെയിൻബോ സാരി എന്ന് പറയും കണ്ടോ. അപ്പം ഈ ഒരു സാരി ആയിക്കഴിഞ്ഞാലും ഇപ്പം കംപ്ലീറ്റ് ആയിട്ട് ഇതുപോലെ കളേഴ്സാണ് കേട്ടോ, മൾട്ടി കളേഴ്സാണ് ഇതിൽ വരുന്നത് കണ്ടോ. ഇതേപോലെ മൾട്ടി കളേഴ്സ് ആയിട്ടാണ് ഈ ഒരു സാരി വന്നിട്ടുള്ളത്. അപ്പം ഇതിൻ്റെ ഒരു പ്രത്യേകത പറയുകയാണെങ്കിൽ ഇപ്പോൾ സാരിയിൽ കംപ്ലീറ്റ് ആയിട്ട് ത്രൂ ഔട്ട് നമുക്കൊരു ഒരു ലൈൻസ് പോകുന്നുണ്ട്, ഗോൾഡൻ ലൈൻസ് ആണ് പോകുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് കയ്യിലുള്ള ഏത് കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ബ്ലൗസ് വേണമെന്നുണ്ടെങ്കിൽ വേറെ, കാരണം ഇത്രയും കളേഴ്സ് ഇതിൽ വരുന്നുണ്ട്. അപ്പം ഇതിൽ ഏതെങ്കിലും ഒരു ബ്ലൗസ് നമ്മുടെ കയ്യിൽ തീർച്ചയായിട്ടും ഉണ്ടാവില്ല. അപ്പോൾ അതിട്ട് നമുക്ക് പെയർ ചെയ്യാൻ പറ്റിയൊരു അടിപൊളി കളക്ഷൻ ആണ് കേട്ടോ. അപ്പം ഇത് നമുക്ക് മൽക്കോട്ടൺ സാരി എന്ന് വെച്ചാൽ ബ്ലൗസ് പീസ് വരത്തില്ല, നമ്മുടെ കയ്യിലുള്ള കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ബ്ലൗസ് വെച്ചിട്ട് നമ്മൾ വെയർ ചെയ്യണം കേട്ടോ. അടുത്ത ഒരു കളർ വന്നിട്ട് ഇതാ ഈ ഒരു കളറാണ് കേട്ടോ. ഏറ്റവും റെയർ ആയിട്ടുള്ള ഒരു കളർ ഷെയ്ഡ്സ് ആണ്. കാര്യം ഹാഫ് ഹാഫ് സാരിയാണ് കേട്ടോ ഇത് കണ്ടോ. ഇങ്ങനെയാണ് വരിക. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ടസൽസും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഈ ഒരു സാരി കണ്ടോ നിങ്ങൾ, ഇത്രയും ഉണ്ടാകത്തുള്ളൂ. കാര്യം അത്രയും നമുക്ക് ഏത് പ്രായക്കാർക്കായി കഴിഞ്ഞാലും ഉടുക്കാൻ പറ്റിയ ഒരു അടിപൊളി കളക്ഷനാണ് കേട്ടോ. അടുത്ത ഒരു കളർ വന്നിട്ട് ഇപ്പം ഞാൻ കാണിച്ചത് ലൈറ്റാണ്, അതിൻ്റെ തന്നെ ഡാർക്ക് കളർ കേട്ടോ. ഇതും ഹാഫ് ഹാഫ് തന്നെയാണ് കേട്ടോ വരുന്നത്. ഞാൻ കാണിച്ചു തരാം. ഹാഫ് ഹാഫ് ആണ് വരുന്നത്.
ഇതിന് ടസൽസ് പക്ഷേ വന്നിട്ട് നമ്മൾ ഇതേപോലെ മൾട്ടി കളർ ടസൽസ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. പിന്നെ നമുക്ക് എന്ത് സാരി നമ്മൾ കൊണ്ടുവന്നു കഴിഞ്ഞാലും ബ്ലാക്ക് ലവേഴ്സ് കൂടുതലാണ് കേട്ടോ. കാര്യം എല്ലാവർക്കും ബ്ലാക്ക് കളർ വേണം. അപ്പോൾ അതുകൊണ്ട് കൂടിയാണ് നമ്മൾ ബ്ലാക്ക് കളറിൽ ഇത് നമ്മുടെ ലോട്ടസ് ആണ് കേട്ടോ നമ്മൾ ചെയ്തേക്കുന്നത്. ഹാൻഡ് പെയിൻറ്റ് ചെയ്തിട്ടുള്ള സാരിയാണ്. ഇത് നമ്മുടെ മൽക്കോട്ടണിൽ ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള കളക്ഷനാണ്. മൽക്കോട്ടണിൽ ഏകദേശം ഒരു 19ഓളം വെറൈറ്റി കളക്ഷൻസ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പം ഓരോന്നോരോന്നായിട്ട് ഞാൻ കാണിക്കാം. അപ്പം നിങ്ങൾ ജസ്റ്റ് ഇപ്പം ഞാൻ കാണിച്ചതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുണ്ട്, കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളും നിങ്ങൾക്ക് അറിയണോ, അപ്പം അങ്ങനെയാണെങ്കിൽ വാട്സപ്പിൽ ജസ്റ്റ് ഞാൻ കാണിക്കുന്നതിൻ്റെ സ്ക്രീൻഷോട്ട് ഒന്ന് എടുക്കുക. എന്നിട്ട് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഡീറ്റെയിൽസും കാര്യങ്ങളും ഞാൻ ഷെയർ ചെയ്ത് തരും. ഇനി അങ്ങോട്ട് മൽക്കോട്ടൻ്റെയും എല്ലാ വെറൈറ്റി കളക്ഷൻസും ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കും. വിഷുവൊക്കെ വരാൻ പോകണം കേട്ടോ. വിഷുവിൻ്റെയൊക്കെ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് ഞാൻ കൊണ്ടുവരുന്നുണ്ട്. അപ്പം നമ്മുടെ പേജിൽ വീഡിയോസ്, സോറി നമ്മുടെ യൂട്യൂബ്, ഞാൻ പേജ് എന്ന് പറയുന്ന കാര്യം ഇൻസ്റ്റാഗ്രാമിൽ ഡെയിലി ഞാൻ വീഡിയോസ് പോസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് പറഞ്ഞ് ശീലിച്ചിട്ടാണ്. അപ്പം നമ്മുടെ യൂട്യൂബ് മെമ്പേഴ്സ് നമ്മളെ ഇപ്പം ഈ ഒരു വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലും മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ആർക്കെങ്കിലും വാങ്ങിക്കാൻ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ചെയ്യാം. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. വെറൈറ്റി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് അഫോർഡബിൾ ആയിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. പിന്നെ ഒരു ക്വസ്റ്റ്യൻ കൂടി കുറേ പേര് ചോദിക്കാറുണ്ട്, നമുക്കിപ്പം യൂണിഫോം സാരീസൊക്കെ ആയിട്ട് ഇത്ര പീസസ് വേണമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നിങ്ങൾക്ക് തരാൻ പറ്റുന്നുള്ളത് തീർച്ചയായി കഴിഞ്ഞാൽ ഇനിയിപ്പോൾ യൂണിഫോം ആയിട്ടായിക്കോട്ടെ, ഇനി അതെല്ലാം ഒരു മാരേജിന് നിങ്ങൾക്ക് ഡ്രസ് കോഡ് ആയിക്കോട്ടെ, നിങ്ങൾക്ക് എത്ര പീസസ് വേണം, ഇപ്പോൾ ഈ ഒരു സാരി തന്നെ ഒരു 100 പീസസ് വേണോ, ചെയ്തു തരാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ പുതിയൊരു സാരിയായിട്ട് കാണാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഓടി വന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.